ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൾ കണ്ടില്ലേ, ഈ ഒരു ബോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്ന് നോക്കിയാലോ. അപ്പം ഞാനിതുണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്നത് കളർ A4 ഇല്ലേ, അത് 10 സെൻറ്റിമീറ്റർ നീളത്തിലും വീതിയിലും മുറിച്ചെടുത്ത് കുറേ കളർ ഷീറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. സമചതുരത്തിലായിട്ടുള്ള ഷീറ്റുകളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയാലോ. അത് നമ്മൾ ആദ്യം ഒരു ഷീറ്റ് എടുത്തിട്ട് അത് പകുതിയിൽ നിന്ന് മടക്കണം. പകുതിയിൽ നിന്ന് മടക്കി കഴിയുമ്പോൾ അതിന് നടുക്കത്തെ പാടില്ലേ, അങ്ങോട്ടേക്ക് നമ്മളിങ്ങനെ പകുതി പകുതിയായിട്ട് മടക്കണം. മടക്കി കഴിഞ്ഞിട്ട് ഇത് രണ്ടും കൂടെ പിന്നെ നടുക്കുന്ന് തിരിച്ച് മടക്കണം. മടക്കി കഴിഞ്ഞിട്ട് നടുക്കത്തെ പാടില്ലേ, അവിടെ വെച്ചിട്ട് നമ്മൾ കോണ് പോലെ സൈഡിലേക്ക് മടക്കി വെക്കണം. അതേപോലെ ഇപ്പുറത്തെ സൈഡും നമ്മൾ മടക്കിയ സൈഡിലേക്കല്ല, ഇപ്പുറത്തെ നേരെ തിരിച്ച് മറ്റേ സൈഡിലേക്ക് നമ്മൾ മറ്റേ സൈഡും കൂടെ മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ ആ കുഞ്ഞു കുഞ്ഞു പോർഷനിലെ, ആ കുഞ്ഞു ത്രികോണത്തിലുള്ള പോർഷനിലല്ലേ, അത് നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുക്കണം. അത് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആ വലിയ നമ്മൾ മടക്കിയ സംഭവം ഉണ്ടല്ലോ, ആ സംഭവം ഈ മടക്കി വെച്ചതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. മറ്റേ സൈഡും അതേപോലെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് അവിടെ ലോക്കായി കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇതെന്താക്കും, നമ്മൾ തിരിച്ച് വെച്ചിട്ട് മടക്കിയ ഭാഗത്തുനിന്ന് തിരിച്ച് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്കൊരു സമചതുരം പോലത്തെ ഒരു സംഭവം കിട്ടും. അതിന് നടുക്കത്തെ ആ പാടുണ്ടല്ലോ, അത് നമ്മൾ നേരെ തിരിച്ച് മടക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ത്രികോണം പോലത്തെ സംഭവം കിട്ടും. അപ്പോൾ അതേ നമുക്ക് ഇങ്ങനത്തെ സംഭവം കിട്ടൂലേ. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. അങ്ങനെ ബാക്കിയുള്ളത് മൊത്തം ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. ഇത്രയും ഉണ്ട്. അപ്പോൾ ഇത് മൊത്തം വേണ്ട, ഒരു 30, 36, ഒരു 40-ൻ്റെ ഉള്ളിൽ ഇത് മതി കേട്ടോ. ഷീറ്റുകൾ ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി. ഷീറ്റും ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതേപോലത്തെ ഓട്ടയില്ലേ, ഇതിൻ്റെ സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലത്തെ ഓട്ടയുണ്ടാവും. അപ്പോൾ ആ ഓട്ടേൻ്റെ ഉള്ളിലേക്ക് ഈ കോണ് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ത്രികോണം പോലത്തെ ഒരു സംഭവം. ഈ രണ്ടെണ്ണം കൊണ്ട് നമുക്ക് ആ ത്രികോണം ഫില്ലാക്കാൻ പറ്റില്ല, ഒരെണ്ണം കൂടെ വേണം. അപ്പോൾ നമ്മളെന്താക്കും, വേറെ ഒരെണ്ണം കൂടി എടുത്തിട്ട് ത്രികോണത്തിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള സംഭവമുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്കവിടെ ലോക്കായിട്ടൊരു ത്രികോണം പോലത്തെ സംഭവം കിട്ടും. ഇതേപോലെ സൈഡിൽ മൊത്തം ഓട്ടകളുണ്ട്. അതേപോലെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നമുക്ക് എടുക്കാം.
അപ്പോൾ ഇതാ 4 ത്രികോണം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു വട്ടത്തിൽ 5 ത്രികോണം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് വെച്ച ആ ഒരു പിന്നെ പുറത്തേക്ക് തള്ളിക്കുന്ന ആ ഭാഗമല്ലേ, അത് നമ്മൾ ഈ സൈഡിൽ നിന്ന് നമ്മൾ ഈ ത്രികോണത്തിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വേറൊരു പേപ്പർ എടുത്തിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമുക്ക് 5 കോണുള്ള ഒരു പൂ പോലത്തെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. ഈ 5 കോണും മതി. അതിനെക്കാട്ടും കൂടുതലായ ഒരുപാട് പേപ്പറുകളും എല്ലാം നമുക്ക് വേണ്ടി വരും. അപ്പോൾ നമ്മളിനി ബാക്കിത്തെ സൈഡുകളും ഫില്ലാക്കി എടുക്കുക. ഇതേപോലെ 5 കോണ് വെച്ചിട്ടാണ് നമ്മൾ ഫില്ലാക്കി എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാം കൂടെ ഫില്ലാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോയ്ക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.